നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D. ഗരാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് സമയം, നമുക്ക് ഈ ലോകത്ത് പണം കൊടുക്ക് വാങ്ങിക്കാൻ വളരെയധികം ലിമിറ്റേഷൻ ഉള്ളതും എന്നാൽ പണം കൊടുത്താൽ പോലും കിട്ടാത്തതുമായ പല സാധനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സമയം. നമ്മളുടെ പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം തന്നെയാണ്. നമ്മൾ വർക്ക്ഷോപ്പിൽ എട്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ആ സമയത്തിനാണ് നമുക്ക് പണം കിട്ടുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ ഗറാഷ്യൻ മേഖലയിൽ എനിക്ക് തോന്നുന്ന സമയം ഒരുപാട് നഷ്ടപ്പെടുത്തി പോകുന്ന ഒരു പ്രവണത നമ്മുടെ ഗറാഷ്യൻ മേഖലയുണ്ട്. അതിപ്പോ മുതലാളിമാരായാലും തൊഴിലാളികളായാലും ഇപ്പൊ ഈ പറയുന്ന ഞാനാണെങ്കിലും എനിക്ക് സമയം എത്ര കണ്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നു, എത്ര കണ്ട് എത്ര സമയം ഞാൻ എനിക്ക് പണം തരുന്ന എൻ്റെ കസ്റ്റമറുടെ മുമ്പിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വരുമാനത്തിന്റെ കൂടുതൽ കുറവുകൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഞാൻ പല ഗറാഷുകളിൽ ചെല്ലുമ്പോഴും അവിടുത്തെ ആശാന്മാരെ കാണാറില്ല. പല കാര്യങ്ങൾക്കായിട്ട് അവർ പുറത്തു പോയിട്ടുണ്ടാകാം. നമ്മൾ ആശാൻ വർക്ക്ഷോപ്പിൽ വേണം. വർക്ക്ഷോപ്പിന്റെ ഐശ്വര്യം ആശാനാണ്. ആശാനില്ലെങ്കിൽ അവിടെ എല്ലാ കാര്യങ്ങളും നന്നായി പോകും. പക്ഷെ അല്ലാത്ത വർക്ക്ഷോപ്പുകളും ഉണ്ടാകാം. പക്ഷെ തൊണ്ണൂറ് ശതമാനത്തിലും ആശാൻ വേണം. എന്നോട് ഒരു ആശാൻ പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും കല്യാണത്തിന് ഇടക്ക് പോകേണ്ടി വന്നാൽ പോലും ഞാൻ ഒരിക്കലും യൂണിഫോം മാറ്റിയിട്ട് പോകാറില്ല. യൂണിഫോം മാറിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ പിള്ളേർ ഇവിടെ തളരും. ഞാൻ യൂണിഫോമിലാണെങ്കിൽ അവന്മാർക്കൊരു പേടി ഉണ്ടാവും, എപ്പോൾ വേണമെങ്കിൽ ഞാൻ തിരിച്ചു തരാം. ഇങ്ങനത്തെ ഒരു പ്രവണത ഒരിക്കലും പാടില്ല. ആശാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആണല്ലോ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമയം നഷ്ടപ്പെടുത്താതെ ഇപ്പൊ TOOL one D എന്താ ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്ക് സമയം ലാഭിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ടൂൾസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതേപോലെ നിങ്ങൾക്ക് സ്പെയർ കൊണ്ടുതരുന്ന ഒരുപാട് കടക്കാരുണ്ടാവും അല്ലേ? അതേപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പൊ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഗറാഷിൽ ചെലവഴിച്ച് പരമാവധി നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിച്ചേർന്ന് പരമാവധി അവർക്ക് എന്ത് കൊടുക്കുന്നോ അതുപോലെ അവർ പരമാവധി നിങ്ങൾക്ക് പണം തരും.